ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം എല്ലാവരും കിച്ചണിലുണ്ട്. ഒരാ രണ്ട് പേര് മൂന്ന് പേര് ഒഴികെ എല്ലാവരും കിച്ചണിലുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു കൊച്ചു വിശേഷമാണ്, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണല്ലേ സുട്ടെ. കരീണോക്ക്, ഏ കരീണോക്ക് വെറുതെ ചീറുക ഗൈസ്. ഒരു കാരണമില്ലാത്ത ചീറലാണ് ഇവിടെ ചീറണത് കേട്ടോ. ഒരു കാരണമില്ല, പ്രത്യേകിച്ച് ഒരു കാരണമില്ല കരയാന് അല്ലേ ഗായ്സ്. അങ്ങനെ നിജാസ് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? നിങ്ങളെവിടേക്ക് പോയത് രാവിലെ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാ.
എന്താ എന്തായി?
ഡോക്ടറെ കണ്ടു.
ഏ
അവിടുത്തെ പഴയ റിസൾട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു.
ഞങ്ങൾ അടുത്ത ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി.
നിങ്ങളുടെ അടുത്ത ട്രിപ്പ് പോയി.
നിങ്ങളടുത്ത്
അങ്ങനെ ഒരു ട്രിപ്പ് ഇവരെ കഴിഞ്ഞ് ഞങ്ങള്
അതെ.
ഒരാൾക്ക് റെസ്റ്റ് മറ്റാൾക്ക് റെസ്റ്റ് ഒന്നും ഒഴിയാനും പറഞ്ഞു.
ഏ
എനിക്ക് റെസ്റ്റ് കഴിഞ്ഞ് മുടിഞ്ച് പണിയെടുത്തോളാ പറഞ്ഞു.
ഏ
ഉം ഫുള്ള് പണിയെടുത്തോളാനേ.
അടിച്ചടി തുടക്കാന് മുറ്റടിച്ചോരാനൊക്കെ പറഞ്ഞിരിക്കണ ഉമ്മാനോട്.
പാവായി.
അതന്നെ.
ഏ അപ്പൊ
മുറ്റടിപ്പിച്ചോര്,
മുറ്റോ ഈ പറമ്പൊക്കെ ഫുള്ള്
ഇനി
സ്റ്റെപ്പ് കേറ് ഒക്കെ.
അടിച്ചു
യാത്ര പ്രശ്നമുണ്ടോ നിങ്ങക്ക് ഇനി?
യാത്രന്റെ പ്രശ്നമൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ പണി ഇനി ഇനി കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല, ഇനി പണിയെടുക്കാനായിരുന്നു.
സ്റ്റെപ്പ് കയറി ഇറങ്ങാനൊക്കെ പറഞ്ഞേക്കണേ.
ഞങ്ങൾക്ക് റെസ്റ്റ് ഉണ്ടോന്നൊന്ന് ഞങ്ങൾ പോയി നോക്കട്ടെ. ഞങ്ങൾക്ക് ഉച്ചക്കാണ് ഡോക്ടറെ കാണണ്ടത്. ഓക്കെ ഗായ്സ്, അങ്ങനെ എന്തേ
ഓൾക്ക് റെസ്റ്റില്ലാന്ന് തടിച്ച് ഇച്ചി ഇവിടുന്ന് പതുക്കെ മാറാലോ.
അടുക്കളേന്നോ
നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ടോ?
ആ തടിച്ചടുപ്പലേക്കായൊക്കെ റെസ്റ്റ്.
ഏ
ഇനി അടുക്കളയിൽ നിങ്ങൾ മാറിക്കോളി. ചക്കരയ്ക്ക് ഫുള്ള് സ്വാതന്ത്ര്യം ഡോക്ടർ കൊടുത്തിട്ടുണ്ട്.
ഞാൻ മാറും. അതെ,
ആ, ഫുള്ള്
ഏ
ഇനി നേരം വെളുത്താ ഞാൻ ഇവിടുന്ന് പോവുക.
പണിയെടുത്തോളാൻ അറിഞ്ഞിരിക്കണം.
നേരം വെളുത്ത പോവാന്ന് പറഞ്ഞത്.
അതന്നെ. ആ, ഇതൊക്കെ അടിച്ചു വാരി തുടങ്ങുമ്പോ അടിപൊളിയാവും.
ഇനി ഇനി മൂത്ത അളിയനും പെങ്ങളോടെ
അത് പിറ്റത്തെ റെസ്റ്റിന് പോയിക്കണു.
ഏ ഓലെ അടുത്ത ടെസ്റ്റിന് പോയിക്കണ ഗൈസ്.
അത് മൂന്നാമത്തെ റെസ്റ്റ്.
അത് ഏതൊക്കെ പോയി? ഏ ഏതൊക്കെ?
ஆஸ்பத்திரிக்கு. மூக்கு ஆறிடுச்சான்னு பார்க்க போனாங்க.
മൂക്ക്
காயம் ஆறிடுச்சான்னு பார்க்க போனாங்க.
ആറ് കായം
காயம்.
കായോ?
കായ എന്നാ വായിച്ച്
മാറിക്കണു നോക്കാൻ പോയിക്കണൂന്ന്.
ആറിരിച്ച കായ മാറിയിരിച്ച അല്ലേ?
കായ സാമ്പാറിലിടുന്നാണ്.
ഉണങ്ങിയ ഉണങ്ങിയോ നോക്കാന് അല്ലേ?
അല്ലടി, കായ സാമ്പാറിലിടുന്നതാണേ.
ഞോ ഞാൻ എടുക്കില്ല.
ബാ ബാ, നമുക്ക് പോവുക.
മൂക്കിങ്ങനെ തുടക്കാണ് എന്റെ അടുത്ത്.
അതിന് പാലൊക്കെ കൊടുത്തിട്ടുണ്ടോ? കാക്കുച്ച് ഇന്നലെ ഉറങ്ങിക്കോ ഇവിടെ കിടന്നിട്ട് മാങ്ങൊക്കെ തിന്നിട്ട്.
ഏ ഏ ഡോക്ടറെ കാണിക്കണേ.
ഉം.
ഓക്കെ ഗായ്സ്, അങ്ങനെ നിജാസ് അല്ല ഇവിടെ ആകെ പ്രശ്നമായിക്കണല്ലോ.
ഏ? എന്ത്?
പെട്ടി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
അള്ളാ, ഒന്നും പറയണ്ട.
അല്ല, ഞാൻ പറഞ്ഞ നൂറ്റൊന്ന് കിലോനത്ര ഒരു കുടിയിൽ കൊണ്ടുപോകും. ഒരു ഉണ്ടാക്കിയിട്ട് കൂടി
ആ, അതേ, അത് ഞാൻ
ഏ
കൊടുക്കണ്ടാവും നൂറ്റൊന്ന് കിലോനെ.
എന്റെ വീഡിയോയിൽ പറഞ്ഞു, ഏതോ നാട്ടില് നൂറ് കിലോ അലുവ മാത്രം കൊണ്ടുപോകുന്നു.
ഏ
നൂറ്
ഏ
നൂറ് കിലോ
കിലോന്
ഇവിടെ ഇവിടെ അമ്പലത്തിലെ നേർച്ചക്കും പൂരത്തിനും ആ നൂറ് കിലോ അലുവ കൊണ്ടല്ലില്ല ആൾക്കാര്.
അലുവ മാത്രം കൊണ്ടുപോകുന്നു പറയുന്നു.
നൂറ് കിലോ അലുവേ
ഓരോന്ന് ഓരോ മനുഷ്യന്
അത് ഉണ്ടാക്കണ്ടാവും, ഒരു കടയിൽ കിടങ്ങനെ കൊടുക്കണ്ടാവും.
ഏ
പട്ടിണി മരിക്കാൻ കൊടുക്കണ്ടാവില്ലേ?
ഉണ്ടാക്കിയിട്ട് കടയിൽ കൊടുക്കുന്ന
ആ
അങ്ങനെ എന്നിട്ട് പ്രശ്നമായ അവിടെ.
ഇല്ല, അവിടെ അമ്മയല്ലേ നിങ്ങളോട് പറഞ്ഞത്, ഉമ്മല്ലേ ചക്കര ഉമ്മാനോട് പറഞ്ഞത് കുറച്ച് കൊണ്ടുവന്ന്. അന്ന് അത് കൊണ്ടുവന്നെ കൂടുതലാണ്.
കുറച്ച് കൊടുന്നാ മതി.
അതിനെ കൊണ്ടുവന്നിട്ട് എന്താ കാട്ടി? എന്നിട്ട് കുറച്ച് നിങ്ങൾക്ക് തന്നിട്ടില്ലേ? എന്നിട്ട് സാധനം അധികമാണ്.
ഏ
അതെന്നിട്ട് എവിടെയൊക്കെ കൊടുത്തത്? മേമാന്റെ അവിടെ, ഇമ്മമാന്റെ അവിടെ, കുട്ടികൾക്കൊക്കെ കൊടുത്തു. എന്നിട്ട് അവിടെ പെരയിലുണ്ടോ സാധനം?
ഓക്കെ.
ഇനി കൊണ്ടുവന്നിട്ട് എങ്ങട്ടാ?
അങ്ങനെ ലാസ്റ്റ് ഡേറ്റ്
അപ്പൊ ഈ സൈക്കിൾ ബ്രേക്ക് രണ്ട് കൊടുത്താൽ മതി.
ഡേറ്റ് പറഞ്ഞിട്ടില്ല.
ഏ
എന്നാലും
ഓൽക്ക് പാർസൽ അയക്കേണ്ടി വരും.
കൊടുത്താൽ മതി.
ആ
ജൂണാ ജൂലൈയാ പറഞ്ഞത്?
അടുത്ത മാസം ലാസ്റ്റോ ജൂൺ ജൂലൈ ആദ്യം.
ഒന്നുകിൽ ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ആദ്യമൊക്കെ ആയിട്ടുണ്ടാവും പറയുന്നത്.
ഒരു മാസം കൂടിയല്ലേ?
ആ,
എത്രയും പെട്ടെന്ന് ആവാനാണ് ഡോക്ടർ പറയുന്നത്.
ജൂൺ ആദ്യമോ?
ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ആദ്യം.
ജൂൺ ലാസ്റ്റ് ജൂലൈ ആദ്യം. എത്രയും പെട്ടെന്ന് ആവണമെന്നാ പറഞ്ഞേ.
ജൂൺ ലാസ്റ്റും ജൂലൈ ആദ്യം.
ആ, ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ
വാപ്പാന്റെ കൊല്ലത്താഴ്ചന്റെ മുമ്പ് കഴിക്കാറോ?
എന്ത്
ഇവിടെ ഹോസ്പിറ്റലേക്കാരം.
ജൂലൈയിലല്ലേ? ജൂലൈ ലാസ്റ്റോ?
ഒന്നുകിൽ
ജൂലൈ
എന്റെ ഡേറ്റ് വരുന്നതും വാപ്പാന്റെ കൊല്ലം
ഒന്നുകിൽ ജൂണ് ലാസ്റ്റ്,
ആ,
തയ്ച്ച് വരുന്നതും ഒരേ സമയമാണ്.
അല്ലാന്നുണ്ടെങ്കിൽ ജൂലൈ ആദ്യം.
ജൂലൈ പതി പതിനാലിനാണ്,
പന്ത്രണ്ട്
നല്ല തുള്ളി വെള്ളം കൊടുക്ക് വെള്ളത്തിനാണ്.
ജൂലൈ പ പതിനൊന്നിനാണ് കൊല്ലം തേച്ചില്.
കൊല്ലം തേച്ചില് ആ ടൈമിലൊക്കെ ഹോസ്പിറ്റലേക്കാരം.
ആ സമയത്താണ് ഈ ഡേറ്റ് വരുന്നത്.
ഏ
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ
ആ
ആ ടൈമിലൊക്കെ ഹോസ്പിറ്റലാവുന്ന തോന്നുന്നത്.
ദിവസങ്ങളാണ് ഡേറ്റ് പറഞ്ഞിരിക്കണത്.
ഡേറ്റ് ജൂലൈയില് അല്ലെങ്കിൽ
ഉം.
പക്ഷെ ഡോക്ടർ
ജൂണില്.
ഉറക്കം വന്നിക്കണോ?
ചെയ്തോ?
ഏ
ഡോക്ടർ പറയുന്നു
ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ആദ്യം ഉണ്ടാവും.
ആ ജൂലൈ ആദ്യം.
ഉം.
ജൂലൈ ആദ്യം പറഞ്ഞാൽ പത്തുക്ക് പതിനൊന്നൊക്കെ
ആ ആ ഒരു ഡേറ്റ്.
ഈ ഈ ആ ഒരു ഡേറ്റ്
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാലോ.
ആ ഒരു ഡേറ്റ്.
അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ.
എന്തായാലും ഇപ്പൊ എത്ര, മുപ്പതാഴ്ചയായില്ലേ?
മുപ്പതാഴ്ചയായി.
മുപ്പതാഴ്ചയായി.
മുപ്പതാഴ്ച,
ഇനി ഏറി പോയ ഒരാറാഴ്ച, ആറേഴാഴ്ച,
ആറ്, ആ ആറോ ഏഴോ ഒക്കെ, അതിപ്പോ അഞ്ചാവാം.
ഏഴാഴ്ച.
ആറോ ഏഴോ ആഴ്ചകൾ മാത്രം.
ആ, ഒമ്പത് മാസം എന്ന് പറയണത് ഒമ്പയ്ക്കാണ് മുപ്പത്താറ്, മുപ്പത്താറ് ആഴ്ചയല്ലേ? അപ്പൊ മുപ്പതായില്ലേ? അപ്പൊ ആറോ ഏഴോ അഞ്ചോ ഒക്കെ ആയിട്ട്.
ഓക്കെ. അപ്പൊ ഈ പെറ്റ് നീറ്റ് വരുമ്പോഴേക്കും അടുത്ത ആളെ തരും.
അടുത്ത ആള് പെറും.
ഏ
ഇവിടെ എന്താ ഉറങ്ങാ?
ആ
വെണ്ടക്കുപ്പേരി ഉണ്ടാക്ക.
ഈ പോണില്ല.
ആ, ഉറങ്ങാ.
അല്ല, അതിന് ഡോക്ടറെ കാണിക്കണം. പോരെ,
ജലദോഷത്തെ കാണിച്ചോളെ പോയിട്ട് വേഗം.
പോയിക്കോ.
ഡോക്ടറെ കാണിക്കാം വാ.
നല്ല വരുന്നുണ്ടേ.
ജലദോഷം, തുമ്മലുണ്ട് ഇനി.
ആ സനാബും കുട്ടുമ്പേക്കൊക്കെ.
തുമ്മലുണ്ട്.
ഗായ്സ്, അപ്പം എന്തായാലും നമ്മളിപ്പോൾ പോണ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണക്കാണ്. നമ്മൾ നിലവിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത് ക്രാഫ്റ്റിലാണ് കേട്ടോ. അതായത് നിലവിൽ എന്താ വെച്ചാൽ ഒരുപാട് എന്താണ് ആൾക്കാരൊക്കെ ക്രാഫ്റ്റിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ശാന്തിയിൽ കാണിക്കണം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഡെലിവറിയൊക്കെ ഇവിടുന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഡെലിവറി എന്തായാലും ഓളോടുന്നാണല്ലോ. അപ്പോൾ ഇവിടുന്നാണ് സെക്കൻഡ് ഡെലിവറി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ എടുത്തു വേണമല്ലോ ഹോസ്പിറ്റൽ. അപ്പോൾ ഓൾക്കും സജഷൻ തോന്നിയത് ഓള് എന്താ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്. ശാന്തി മോശമായിട്ടല്ല കേട്ടോ നമ്മൾ ക്രാഫ്റ്റിനെ പറയുന്നത്. ക്രാഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. പക്ഷേ ചക്കരയും ഗ്യാസും കാണിക്കുന്നത് ഒറ്റപ്പാലത്താണ്. അത് പിന്നെ ഉമ്മൻ്റെ നിർബന്ധമാണ്. കാരണം ഉമ്മൻ്റെ നിർബന്ധം മീൻസ് അങ്ങനെയല്ല, ഉമ്മ സൗസ് പ്രസവിച്ചതൊക്കെ അവിടെ നിന്നാണ്. എന്ത് അവിടെ ഒരു ഓരോ വയസ്സായ ആൾക്കാർക്ക് ഓരോ പിടുത്തമുണ്ടല്ലോ ഓരോ ഡോക്ടർമാരെ. അപ്പോൾ ഓരങ്ങനെ അവിടെ കാണിക്കണേ. നമ്മളെന്തായാലും ക്രാഫ്റ്റിൽ കാണിക്കണം വെച്ചിട്ടാണ്. അത് ഇവളുടെ നിർബന്ധമാണ്. എന്താ അറിയോ, ഓൾക്ക് ഇന്ന ലേബർ റൂമിൽ കയറ്റണം. എന്താ ഇപ്പൊ തിടുക്കം?
അതുകൊണ്ടാട്ടോ അങ്ങോട്ട് പോണേ, അതുകൊണ്ടാ അങ്ങോട്ട് പോണേ.
ഏ
ഞങ്ങൾ ഇവിടെ ഇനി ഇതുവരെ കാണിച്ചിനി.
ലേബർ റൂമിൽ ലേബർ റൂമിൽ ഞാൻ കയറണം എന്ന് പറഞ്ഞിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു യന്ത്രൂനാല് കയറാൻ വരെ എനിക്ക് പേടിയാ. അങ്ങനെ തന്നെ കൊണ്ടുപോയി ഓള് പെറ്റ് നിൽക്കുമ്പോൾ വാപ്പ പോകുന്ന എനിക്ക് തോന്നണേ. പോ പിന്നെ കണ്ണട്ടിട്ട് കണ്ണ് ഇരുട്ടാണ്ട് ഇരിക്കാം.
അത് എന്റെ പേഴ്സണൽ ഇഷ്ടം, ഞാൻ ആരും അഭിപ്രായം പറഞ്ഞില്ല.
അല്ലാതെ ഓളെ പേഴ്സണൽ ഇഷ്ടമാണ്, അതിൽ ആരും അഭിപ്രായം പറഞ്ഞു തരണ്ടാന്ന്. അതാണ് പറഞ്ഞ കയ്യല്ലോ. അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും.
അങ്ങനല്ല, അത് ഇന്റതല്ലേ നിങ്ങള്.
എന്ത്
അങ്ങനെയാണ് ശരിക്കും അങ്ങനെ കേറണം.
വിരലീമ്പൽ തുടങ്ങിയോ? കിട്ടിട്ടേക്കുന്ന വിരലീമ്പിയ. ആ കേട്ടോ, ആ നടക്കി. ഓക്കെ, അപ്പം എന്തായാലും നമ്മള് സോഫി അവിടുന്ന് പോന്നോ?
എനിക്ക് പോന്നില്ലാണ്ട് തന്നെ വിളിച്ചപ്പോ പോന്നില്ലാണ്ട് തന്നെ കാണിച്ചു.
ഏ ആ അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ് അല്ലേ?
ഉം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പെരിന്തൽമണ്ണ ക്രാഫ്റ്റിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ എത്തിയിട്ട് എന്തായാലും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം അല്ലേ? അപ്പം എന്തായാലും ഇപ്പോൾ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഫാമിലി ഫുള്ളായി എന്ന് പറയാം. അപ്പം നിജാസും കൂടി വന്ന സ്ഥിതിക്ക് ഫുള്ളായി അല്ലേ?
ഉം.
സോഫിയുടെ മാപ്പിളയും സോഫിയും മക്കളും കുട്ടികളും നിജാസും ചക്കരയും ഞാനും സീനുവും.
ഓന് ഇന്ന് പോകുന്നൊക്കെ പറയണ്ടല്ലോ.
അയ്യ സോഫി പോവാ.
ഞാൻ പറഞ്ഞു ഇന്നലെ, ഞാൻ പറഞ്ഞു കുറച്ച് വന്നാലേ കുറച്ച് ദിവസം എന്തോ എന്താ ബുക്കോ എന്തൊക്കെയോ വാങ്ങാണ്ട് സനനെ മാറ്റി ചേർത്തി വന്നിട്ടുണ്ടല്ലേ, ബാഗും യൂണിഫോമും എന്തൊക്കെയോ വാങ്ങാണ്ട് പറഞ്ഞു.
ഏ ഇനിയിപ്പോൾ പണി ഇതൊക്കെ സ്വീപ്പാവും ചിലപ്പം. കുറേ ദിവസമായില്ലേ കുട്ടിയുടെ ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അതുപോലെ ഇന്ന് ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് നിൽക്കുക വന്ന് നിൽക്കുക തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
ഓക്കെ, സന അവിടെ ഉണ്ട്.
സന
പിന്നെ രാവിലെ നിജാസ് ചക്കരയും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്.
പോയിട്ട് ഒരാഴ്ച.
ഓൽക്കും എല്ലാവർക്കും ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. ഒരു വണ്ടിയേ ഉള്ളൂ അല്ലേ?
ഉം.
അപ്പൊ പിന്നെ ഓല് രാവിലെ നേരത്തെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓല് മറ്റ് സോഫി അളിയനും എന്താ ബസ്സിന് പോയി. അപ്പോൾ ഓല് ബൈക്കിൽ പോണച്ചിട്ടാണ്. ഞാനാന്ന് വെച്ചാൽ ബൈക്ക് അല്ലാതെ യൂസ് ചെയ്യലില്ല ഇപ്പോൾ. അവിടെ എൻ്റെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ആകെ നശിച്ചു പോയിക്കണം. ആ പഴയ വീട്ടിൽ നിന്ന് തന്നെ ആകെ വെള്ളമൊക്കെ കയറി.
അപ്പൊ രണ്ടാക്കും വേണ്ടല്ലോ പറ്റും.
ഇപ്പൊ രണ്ടാൾക്കും ഹെൽമെറ്റ് വേണം. അപ്പൊ പിന്നെ രണ്ട് ഹെൽമെറ്റ് വാങ്ങുന്നതിനേക്കാളും നല്ലത് എന്താക്കാം, ഞാൻ ബൈക്ക് വല്ലാതെ എടുക്കലില്ല കേട്ടോ. ഇനി ഹെൽമെറ്റ് ഒന്നും എനിക്ക് വാങ്ങണം. ഉം അപ്പൊ പിന്നെ ഓല് ബസ്സിന് പോയി. പിന്നെ കാറ് വല്ലാതെ ഓൽക്ക് വശമില്ലാ തോന്നണുണ്ട്.
അപ്പൊ കാറ് വീട്ടിലില്ല കേട്ടോ, ഇവര് കൊണ്ടുപോയതല്ലേ.
ആ അപ്പൊ ഇവര് കൊണ്ടുപോയത് ഇനിയിപ്പോ മൂത്തോളെ കാറിൽ മൂത്തോൾക്ക് അത് കൊടുത്തില്ല, ചെറിയോളെ പരിഗണിച്ചു എന്നുള്ള സംഭവങ്ങളൊക്കെ ഇനി ഇടാൻ താല്പര്യമുള്ളവർ ഇട്ടോളി, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ
കാരണം എല്ലാവർക്കും ആ എല്ലാവർക്കും ഹോസ്പിറ്റൽ കേസ് ഒരു ദിവസം വന്നാൽ നമ്മളിപ്പോ എന്താ ചെയ്യാ?
കുടുംബാവുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് ഓലൊക്കെ പോയി പോയിട്ട് പോവായിരിച്ചു.
ആ നമ്മളൊക്കെ ഓലൊക്കെ പോയി വന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നിന്നാണ്. കാരണം എന്താ വെച്ചാ അതുപോലെ അർജന്റുകളെല്ലാവരും കയ്യട്ട് വെച്ചിട്ടായിരുന്നു.
ഇവിടെ
ഓക്കെ, ഇവിടെ എവിടെ ആണ് തോന്നുന്നുണ്ട്.
പമ്പ് നേരം കഴിഞ്ഞോ?
നേരെ മുമ്പ് അത് അപ്പുറത്ത്. ഞാൻ എനിക്ക് അതിന് മുമ്പ് എനിക്കൊരു ഡോക്ടറെ കാണിക്കാനുണ്ട്, എല്ലാവർക്കും ഡോക്ടറെ കാണിക്കാനുണ്ട്.
എല്ലാവർക്കും ഡോക്ടർ.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ അറിയിച്ചുതരാം. എന്തായാലും നമ്മൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വെറുതെ ഓരോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കണ്ടെന്ന് പറയാം.
വലിയ നല്ല ഒരു പ്രശ്നവുമില്ല.
കാരണം വേറെ ഒന്നുമില്ല. കാരണം സോഫി ഇപ്പോൾ പോണത് വീഡിയോ എടുത്തിട്ടുണ്ടാവും, അപ്പോൾ ഓള് ബസ്സിലാവും. നിജാസ് ചക്കരയും പോയപ്പോൾ ഉമ്മ ഓലപ്പം ഉണ്ടാവും. അപ്പോൾ പറയും മരുവളെ മൂത്ത അല്ല മകന്റെ മരുവളിപ്പോൾ ഉമ്മനെ കണ്ടില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കിതൊക്കെ മനസ്സിലാവൽ തുടങ്ങി കേട്ടോ, ആൾക്കാർ എന്താ പറയാന്നുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാ അല്ലേ.
ഉം.
എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം എല്ലാവർക്കും.
ഏട്ടൻ പമ്പ് ഇതിന്റെ അപ്പുറത്തില്ല ആ ഹോസ്പിറ്റൽ തന്നെ, ആ വലിയ.
ഏത്?